മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ടർബോ എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം തിയേറ്ററുകളിലേക്ക് വരാൻ പോകുന്ന ഏറ്റവും പുതിയ സിനിമയാണ് ബസൂക്ക. ബസൂക്ക എന്ന സിനിമയുടെ റിലീസിനെ കുറിച്ച് മമ്മൂട്ടിയുടെ ഒഫീഷ്യൽ പേജിൽ ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. ബസൂക്ക എന്ന സിനിമ നിർമ്മിച്ച കമ്പനി പോലും സിനിമയെക്കുറിച്ചുള്ള അപ്ഡേറ്റുകൾ ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. സിനിമയുടെ ഷൂട്ടിംഗ് ഇതുവരെയും പൂർത്തീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് കൂടുതൽ റിപ്പോർട്ടുകൾ. സിനിമയിൽ ഗൗതം വാസുദേവ് മേനോനും മികച്ചൊരു കഥാപാത്രം അഭിനയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കൂടുതൽ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ബസൂക്ക എന്ന സിനിമയാണ് മമ്മൂട്ടിയുടെ വരാനിരിക്കുന്ന അടുത്ത ചിത്രം. ഒപ്പം തന്നെ ഗൗതം വാസുദേവ് മേനോനും മമ്മൂട്ടിയും കൂട്ടുകെട്ടിലിറങ്ങുന്ന സിനിമയുടെ ഷൂട്ടിംഗ് ആരംഭിച്ചിരിക്കുന്നു. സിനിമയുടെ ടൈറ്റിൽ ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. സിനിമയുടെ ഷൂട്ടിംഗ് പാലക്കാട്, എറണാകുളത്തുമായി നടന്നുകൊണ്ടിരിക്കുന്നു. ടർബോ സിനിമയുടെ മഹാവിജയത്തിന് ശേഷം തിയേറ്ററിലേക്ക് കോളിളക്കം സൃഷ്ടിക്കാനെത്തുന്ന സിനിമയായിരിക്കും മമ്മൂട്ടിയുടെ ബസൂക്ക. ടർബോ ജോസിൻ്റെ വമ്പൻ പ്രകടനത്തിന് ശേഷം മമ്മൂട്ടി ആരാധകർ കണ്ണും നട്ടിരിക്കുകയാണ്. ബസൂക്കയ്ക്ക് വേണ്ടിയാണ് മമ്മൂട്ടി ആരാധകർ കാത്തിരിക്കുന്നത്. കലൂർ ഡെന്നിസിൻ്റെ മകൻ ഡിനോ ഡെന്നിസ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രം ഓണം റിലീസായി എത്തുമെന്നാണ് നാളുകൾക്ക് മുൻപ് അഭ്യൂഹങ്ങൾ പരത്തിയിരുന്നത്. ഇക്കാര്യത്തിൽ ഔദ്യോഗിക പ്രഖ്യാപനം ഇതുവരെയും നടന്നിട്ടില്ല. പുതിയ റിപ്പോർട്ടുകൾക്കനുസരിച്ച് സിനിമ എത്താൻ വൈകിയേക്കും. സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാക്കിയിട്ടില്ല എന്ന് O T T player report ചെയ്യുന്നു. ബസൂക്കയുടെ നിർണായകമായ ഭാഗങ്ങളിൽ ഒന്നായ ഗൗതം വാസുദേവ് മേനോൻ്റെ സീൻ ഷൂട്ട് ചെയ്യാൻ ബാക്കിയാണ്. മമ്മൂട്ടിയും ഗൗതം മേനോനും നിലവിൽ പേരിടാത്ത ഒരു പ്രൊജക്റ്റിൽ പ്രവർത്തിക്കുന്നതിനാലാണ് ഷെഡ്യൂൾ മാറ്റം വന്നിരിക്കുന്നത്. ബസൂക്ക എന്ന സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാകാൻ ബാക്കിയുണ്ടെങ്കിലും സമാന്തരമായി സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ ആരംഭിച്ചിട്ടുണ്ട്. ബസൂക്ക എന്ന സിനിമയിൽ ഗൗതം വാസുദേവ് മേനോൻ്റെ സീനുകൾ ഒരുപാട് ഷൂട്ടിംഗ് ഇനിയും നടക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സിനിമയുടെ ദിവസങ്ങൾ നീട്ടിപ്പോകുന്നത്. ഈ തരത്തിൽ പോയി കഴിഞ്ഞാൽ സിനിമ പൂർത്തീകരിച്ച് ഓണത്തിന് തിയേറ്ററുകളിലേക്ക് റിലീസിനെത്തിക്കാൻ ബസൂക്ക എന്ന സിനിമയ്ക്ക് ബുദ്ധിമുട്ടാണ്. എന്നിരുന്നാലും മമ്മൂട്ടി ആരാധകർക്ക് വളരെയേറെ പ്രതീക്ഷകൾ നൽകുന്ന ഒരു സിനിമയാണ് ബസൂക്ക. സിനിമയുടെ ഇറക്കിയ പോസ്റ്ററുകളിൽ നിന്നും നമുക്കത് വ്യക്തമാവുന്ന കാര്യം തന്നെയാണ്. സിനിമാ തിയേറ്ററുകളിൽ തുടർന്ന് വിജയങ്ങൾ നൽകുന്ന മമ്മൂട്ടി സിനിമകൾക്ക് ആരാധകർക്ക് ഇപ്പോൾ പ്രത്യേക വിശ്വാസം കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വരയ്ക്കും സിനിമകൾ ഇപ്പോൾ അതിഗംഭീരമായി തന്നെയാണ് മമ്മൂട്ടി സിനിമകൾ പുറത്തിറക്കുന്നത്. ബസൂക്ക എന്ന് പറയുന്ന ഈ സിനിമയ്ക്ക് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ് ആരാധകരും പ്രേക്ഷകരും.